GATE രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പരീക്ഷയുടെ അപ്ലിക്കേഷൻ പോർട്ടൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, എങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാം. നമ്മൾ എലിജിബിലിറ്റി നോക്കുകയാണെങ്കിൽ candidates who are currently studying in third or higher years, third ഇയറിൽ പഠിക്കുന്നവർക്ക്, അതേപോലെ തന്നെ higher years M S C first year, M S C second year, ഇനി ഇന്റഗ്രേറ്റഡ് കോഴ്സുകൾ ചെയ്യുന്നവരാണെങ്കിൽ അതിൽ തേർഡ്, ഫോർത്ത്, അതുപോലെ തന്നെ ഫിഫ്ത്ത് ഇയേഴ്സിൽ പഠിക്കുന്ന ആളുകൾക്ക് ഗേറ്റ് പരീക്ഷ അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ സയൻസ് പഠിക്കുന്നവർക്ക് മാത്രമാണോ ഗേറ്റ് പരീക്ഷ എഴുതാൻ പറ്റുക? അല്ല. എഞ്ചിനീയറിംഗ്, ടെക്നോളജി, അതുപോലെ തന്നെ ആർക്കിടെക്ചർ, സയൻസ് കൂടാതെ കൊമേഴ്സ്, ആർട്സ്, ഹ്യൂമാനിറ്റീസ് ഇവർക്കൊക്കെ ഗേറ്റ് പരീക്ഷ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, ഇനി അതുപോലെ തന്നെ എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് നിങ്ങൾക്ക് ഗേറ്റ് പരീക്ഷ എഴുതുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് വേണ്ടി വരുന്നത്? ആദ്യം തന്നെ നമ്മൾ പേഴ്സണൽ ഇൻഫർമേഷൻ ആണ് ഫില്ല് ചെയ്യേണ്ടത്. നിങ്ങളുടെ പേര്, അതേപോലെ തന്നെ നിങ്ങളുടെ ഒരു വാലിഡ് ആയിട്ടുള്ള email I D, phone number, പിന്നെ പാരൻസിന്റെ ഡീറ്റെയിൽസ്, ഇതൊക്കെയാണ് കൊടുക്കേണ്ടത്. ഇതൊക്കെ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ കൊടുക്കുന്ന മൊബൈൽ നമ്പർ അതേപോലെ ഇമെയിൽ I D ഇത് രണ്ടും കറക്റ്റ് ആണോ എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. ഇതിലേക്കായിരിക്കും ഇവർ നമുക്ക് വേണ്ടിയിട്ടുള്ള എസ് എം എസുകൾ അതേപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ഒക്കെ അയക്കുന്നുണ്ടാവുക. സോ നമ്മൾ റെഗുലർ ആയിട്ട് ചെക്ക് ചെയ്യുന്ന ഫോൺ നമ്പറും അതേപോലെ തന്നെ മെയിൽ I ഡിയും കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. Then അടുത്ത വേണ്ടത് അഡ്രസ് ഫോർ കമ്മ്യൂണിക്കേഷൻ. എന്തെങ്കിലും രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻസ് വേണമെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ address. Then eligibility degree details. നിങ്ങളിപ്പോൾ തേർഡ് ഇയർ പഠിക്കുന്ന ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ first year M S C പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഡിഗ്രി ഡീറ്റെയിൽസ് ഏതൊക്കെയാണ്, നിങ്ങളുടെ കോഴ്സ്, അതേപോലെ തന്നെ നിങ്ങൾ എത്ര C G P A score ചെയ്തിട്ടുണ്ട്, കാര്യങ്ങൾ നിങ്ങൾ കൊടുക്കണം. Then അടുത്ത ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ നമ്മൾ ഏത് പേപ്പർ ആണോ അപ്ലൈ ചെയ്യുന്നത് അതിന്റെ പേപ്പർ കോഡ് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ കെമിസ്ട്രി പഠിക്കുന്ന ഒരാൾക്ക് കെമിസ്ട്രിക്ക് സി വൈ ആയിരിക്കും അവരുടെ പേപ്പർ കോഡ് വരുന്നത്. അപ്പൊ ഓരോ സ്ട്രീമിനും ഓരോ പ്രത്യേകം കോഡുകൾ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ഏത് സ്ട്രീമിലാണോ അപ്ലൈ ചെയ്യുന്നത് അതിന്റെ കോഡ് നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആ കോഡ് തന്നെ അല്ലേ നിങ്ങൾ ചൂസ് ചെയ്തതെന്നുള്ളത് ശ്രദ്ധിക്കുക. ഓക്കെ, then അടുത്തതാണ് ചോയ്സ് ഓഫ് എക്സാമിനേഷൻ സിറ്റീസ്. നിങ്ങൾക്ക് ഏതൊക്കെ സിറ്റിയിലാണ് എക്സാമിനേഷൻ എഴുതാൻ വേണ്ടി പറ്റുക? നമുക്ക് മൂന്ന് ചോയ്സ് കൊടുക്കാം. നമ്മൾ എപ്പോഴും ഫസ്റ്റ് ചോയ്സ് തന്നെ കൊടുക്കുന്നത് കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്ത് തുടങ്ങുക. ലാസ്റ്റ് മിനിറ്റിലേക്ക് വെക്കുമ്പോൾ എന്താണെങ്കിലും നമ്മുടെ ചോയ്സും ഒക്കെ ലിമിറ്റഡ് ആയിരിക്കും. ഓക്കെ, then നമ്മൾ പേയ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നെറ്റ് ബാങ്കിങ്, അതേപോലെ തന്നെ debit card, U P I details, ഇതൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്നതിന്റെ മുമ്പായിട്ട് നിങ്ങൾ റെഡിയാക്കി വെക്കണം. ഇനി അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ഏതൊക്കെ ഡോക്യുമെന്റ്സ് വേണം എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ആദ്യം വേണ്ടത് നമ്മുടെ ഒരു ഫോട്ടോ ആണ്. ക്ലിയർ ആയിട്ടുള്ള റീസെന്റ് ആയിട്ടുള്ള നമ്മുടെ ഒരു ഫോട്ടോ. അത് അവർ പറയുന്ന സ്പെസിഫിക്കേഷൻ, അവർ എത്ര പിക്സൽ ഹൈറ്റ്, എത്ര പിക്സൽ വിഡ്ത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സ്പെസിഫിക്കേഷനിലുള്ള ഒരു ഫോട്ടോഗ്രാഫ്, അതേപോലെ തന്നെ നമ്മുടെ ഒരു സിഗ്നേച്ചർ, സിഗ്നേച്ചറും ഇതുപോലെ തന്നെ അവർ പറഞ്ഞ സ്പെസിഫിക്കേഷനിലുള്ള സിഗ്നേച്ചർ ആയിരിക്കണം. അതേപോലെ തന്നെ നിങ്ങൾ സിഗ്നേച്ചർ ഒക്കെ സ്കാൻ ചെയ്യുകയോ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുകയോ ചെയ്യുന്ന സമയത്ത് ബ്ലേർഡ് ആയിട്ടുള്ള ഇമേജസ് കഴിയുന്നതും ഒഴിവാക്കാൻ നോക്കുക. കാരണം നമ്മളിങ്ങനെ ബ്ലർ ആയിട്ടുള്ള ഫോട്ടോ അല്ലെങ്കിൽ സിഗ്നേച്ചർ ആണ് അപ്ലോഡ് ചെയ്യുന്നുണ്ട് ഉള്ളതെങ്കിൽ അവർ നമ്മുടെ അപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. അപ്പൊ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഫോട്ടോ ക്ലിയർ അല്ലേ എന്നുള്ളതും അതേപോലെ തന്നെ സിഗ്നേച്ചർ ക്ലിയർ അല്ലേ എന്നുള്ളതും. ഇനി വേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള റിസർവേഷൻസ് ഉണ്ടെങ്കിൽ ആ റിസർവേഷൻ കാണിക്കുന്ന അതിന്റെ സർട്ടിഫിക്കറ്റ്, അതിന്റെ പ്രിസ്ക്രൈബ്ഡ് ഫോർമാറ്റിലുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങൾ പി ഡി എഫ് ആയിട്ട് അപ്ലോഡ് ചെയ്യണം. ഇപ്പോൾ എസ് സി എസ് ടി കാറ്റഗറിയിലുള്ള ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ പി ഡബ്ല്യു ഡി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും അസുഖങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഓഫ് ഡിസ്ലെക്സിയ അതുപോലെയുള്ള സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെങ്കിൽ അവർ പറഞ്ഞിട്ടുള്ള ഫോർമാറ്റിൽ അത് അപ്ലോഡ് ചെയ്യണം. പിന്നെ വേണ്ട ഒരു കാര്യം, scanned copy of valid photo identity document. ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ നമ്മൾ തുടക്കത്തിൽ പേഴ്സണൽ ഇൻഫർമേഷൻ ഒക്കെ കൊടുത്തില്ലേ, അവിടെ നിങ്ങളെടുത്ത് ഏതെങ്കിലും ഒരു I D card number ചോദിക്കും. ഓക്കെ, ആ I D card number നിങ്ങൾ ഏത് I D കാർഡിന്റെ നമ്പർ ആണോ കൊടുത്തത്, ചിലർ ആധാർ കാർഡായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക, ചിലർ ഡ്രൈവിംഗ് ലൈസൻസ് ആയിരിക്കും, വോട്ടർ I D ആയിരിക്കും. നിങ്ങൾ ഏത് I D number ആണോ അവിടെ കൊടുത്തിട്ടുള്ളത് ആ സെയിം I D കാർഡാണ്, അതിന്റെ സ്കാൻഡ് ഇമേജ് ആണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടത്. ഓക്കെ, ആധാർ കാർഡാണ് പ്രിഫറബ്ലി അവർ പറയുന്നത്. പക്ഷെ നിങ്ങൾക്ക് പാൻ കാർഡോ വോട്ടർ I deo driving ലൈസൻസോ അങ്ങനെ ഏതെങ്കിലും ഫോട്ടോ ഐഡന്റിറ്റി കാർഡ് അപ്ലോഡ് ചെയ്യണം. ഓക്കെ, ആ ഐഡന്റിറ്റി കാർഡിൽ നിങ്ങളുടെ ഫോട്ടോയും അതേപോലെ തന്നെ പേരും, നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ഏത് പേരാണോ കൊടുത്തിട്ടുള്ളത് ആ സെയിം പേരിലുള്ള I D കാർഡായിരിക്കണം നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടത്.
ഇനി നിങ്ങൾ എക്സാം എഴുതാൻ പോകുന്ന സമയത്ത് നിങ്ങൾ ഏത് കാർഡാണോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് ആ സെയിം കാർഡ് തന്നെയാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, എക്സാം എഴുതാൻ പോകുമ്പോഴും അവിടെ I D പ്രൂഫായിട്ട് കൊണ്ടുപോകേണ്ടത്. ആ കാര്യം ശ്രദ്ധിക്കണം. ഓക്കെ, ഇനി ഇനി അവസാനത്തെ ഘട്ടം എന്ന് പറയുന്നത് ഫീ പേയ്മെന്റ് ആണ്. ഇത്രയും ഫില്ല് ചെയ്ത് കഴിഞ്ഞു, നമ്മൾ വേണ്ട ഡോക്യുമെന്റ്സ് ഒക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തൊരു സ്റ്റേജ് എന്ന് പറയുന്നത് ഫീ പേയ്മെന്റ് ആണ്. ഫീ പേയ്മെന്റ് നമുക്ക് നെറ്റ് ബാങ്കിങ്ങോ അല്ലെങ്കിൽ credit card, debit card, U P I അങ്ങനെ ഏതെങ്കിലുമൊക്കെ വഴിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഫീമെയിൽ കാൻഡിഡേറ്റ്, അതേപോലെ തന്നെ S C S T P W D candidate ഇവർക്കൊക്കെ ഫീസ് വരുന്നത് നയൻ ഹൺഡ്രഡ് റുപ്പീസ് ആണ്. തൊള്ളായിരം രൂപയാണ് നിങ്ങൾക്ക് ഫീസ് വരിക. അത് എപ്പോഴാണ്? നമ്മൾ ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുള്ള ട്വന്റി സിക്സ്ത് സെപ്റ്റംബറിന് മുമ്പ് അപേക്ഷിക്കണം. Last date twenty sixth September ആണ്. അപ്പൊ അതിനു മുമ്പ് അപേക്ഷിക്കുന്ന female S C S T അല്ലെങ്കിൽ പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ്സിന് തൊള്ളായിരം രൂപയാണ് ഫീസ് വരുന്നത്. ബാക്കിയുള്ള കാൻഡിഡേറ്റ്സ് ബാക്കിയുള്ളവർക്ക് ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഫീസ് വരുന്നത്. ഇത് ഒറ്റ പേപ്പറിന്റെ കാര്യമാണ്. നമുക്ക് വേണമെങ്കിൽ ഒന്നിലധികം പേപ്പേഴ്സ് അപ്പിയർ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? രണ്ട് പേപ്പറിന്റെ ഫീസ് അടയ്ക്കണം. ഇനി അഥവാ നിങ്ങൾക്ക് ട്വന്റി സിക്സ്ത് സെപ്റ്റംബറിന്റെ ഉള്ളിൽ ഫീസ് പേ ചെയ്യാൻ പറ്റിയില്ല, അങ്ങനെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? സെവൻത്ത് ഒക്ടോബർ ഒക്ടോബർ ഏഴ് വരെ ഫീസ് പേ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷെ നിങ്ങൾ ഫൈനും കൂടെ അടയ്ക്കണം. അപ്പൊ ഫൈന് വരുന്ന സമയത്ത് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് ആയിരത്തി നാനൂറ് രൂപയും പിന്നെ ബാക്കി കാൻഡിഡേറ്റ്സിന് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ് വരിക. വളരെ വലിയൊരു സംഖ്യ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ശ്രദ്ധിക്കുക, പരമാവധി ആളുകൾ ട്വന്റി സിക്സ്ത് സെപ്റ്റംബറിന് മുമ്പ് തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, then ഫൈനലായിട്ട് ഇത്രയും നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫൈനലായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്തതിന്റെ ഒരു ഫോം നിങ്ങൾക്ക് കിട്ടും. ആ ഫോം നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നുകിൽ പ്രിന്റ് എടുത്ത് സൂക്ഷിക്കുക, അല്ലെങ്കിൽ പി ഡി എഫ് ആയിട്ട് സൂക്ഷിക്കുക. ഓക്കെ, സോ എത്രയും പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യുക. പലരും വിചാരിക്കുന്നത് തേർഡ് ഇയർ ഉള്ളവർക്ക് എഴുതാൻ പറ്റില്ല, M S C first year പഠിക്കുന്നവർക്ക് എഴുതാൻ പറ്റില്ല, അങ്ങനെയുള്ള പല മിസ്കൺസ കൺസെപ്ഷൻസും ആളുകൾക്കുണ്ട്. അതൊക്കെ തെറ്റിദ്ധാരണയാണ്. നിങ്ങൾ ഇന്ന് തന്നെ അപ്ലൈ ചെയ്യുക, ലാസ്റ്റ് മിനിറ്റിലേക്ക് വെക്കാണ്ടിരിക്കുക. പിന്നെ ഇതുപോലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് പ്രിപ്പറേഷന് ഏതെങ്കിലും തരത്തിലുള്ള ഹെൽപ്പുകൾ വേണമെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഓക്കെ.